അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ഉണ്ടായത്. യുവനടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി മ്യൂസിയം പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. 2016-ൽ തലസ്ഥാനത്തെ ഹോട്ടലിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചതായാണ് യുവനടി വെളിപ്പെടുത്തിയത്. ആരോപണം ഉയർന്നതിനെ തുടർന്ന് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരുന്നു. നടനെതിരെ ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അതിൽ ഒരു വീഡിയോ നടൻ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന നടി ബീന ആന്റണിയുടേതായിരുന്നു. ഇപ്പോഴിതാ ആ വീഡിയോ ട്രോളായി വന്നത് തന്നെ വല്ലാതെ സങ്കടപ്പെടുത്തിയെന്ന് പറയുകയാണ് നടി. കുടുംബത്തിലടക്കം വീഡിയോ ചർച്ചയായതിനെക്കുറിച്ച് പുതിയ ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ ബീന ആന്റണി വെളിപ്പെടുത്തി. നമ്മുടെ സിനിമാ മേഖലയിൽ വല്ലാത്തൊരു പ്രതിസന്ധിയും പ്രശ്നങ്ങളും നടക്കുന്ന സമയമാണിത്. ഞങ്ങളുടെ എല്ലാം മനസ്സിൽ വിഷമവും ആങ്സൈറ്റിയുമൊക്കെയുണ്ട്. അതുപോലെ അമ്മയിൽ കഴിഞ്ഞ ദിവസം കൂട്ടി രാജിവെക്കലുമുണ്ടായി. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാനാണ്. നിങ്ങൾ ഇതിന്റെ തുടക്കത്തിലൊരു വീഡിയോ കണ്ടല്ലോ. ആ വീഡിയോയെക്കുറിച്ച് കുറേ പേർക്ക് അറിയാത്ത കാര്യം ക്ലിയർ ചെയ്യാനാണ് ഈ വീഡിയോ. മനുവിന്റെയും എന്റെയും ഫാമിലി ഗ്രൂപ്പിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വീഡിയോയാണിത്. ട്രോളായും ഈ വീഡിയോ വരുന്നുണ്ട്. അതുകൂടാതെ എന്റെ സഹോദരിമാരുടെ ഓഫീസിലടക്കം ഈ വീഡിയോ ചർച്ചയായി. അതിനൊരു ക്ലാരിറ്റി തരാനാണ് ഈ വീഡിയോ. സിദ്ദിഖിക്കയുടെ മകൻ സാപ്പി മരിച്ച സമയത്ത് എല്ലാവരും കാണാൻ പോയിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. ഞാൻ പനിയായിട്ട് കിടക്കുകയായിരുന്നു. പിന്നീട് സിദ്ദിഖിക്കയെ ഞാൻ കണ്ടത് ജനറൽ ബോഡി സമയത്താണ്. അന്ന് ഞാൻ പുള്ളിയോട് പോയി സംസാരിച്ചതിന്റെ വിഷ്വലാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ച് നിങ്ങൾ കാണുന്ന വീഡിയോ. ഞാൻ സാപ്പിയെ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ കാണുന്നതാണ്. ആദ്യം അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ മരിച്ചുപോയ ഭാര്യയും ഇക്കയുടെ ഉമ്മയുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഒരു ലക്സ് സോപ്പും പിടിച്ചു നിൽക്കുന്ന സാപ്പിയെയാണ് ഞാൻ ആദ്യം കണ്ടത്. അന്ന് അവനോടൊപ്പം ഒരുപാട് സമയം ചിലവഴിച്ചു. അതിനുശേഷം വീണ്ടും ഒരുപാട് പ്രാവശ്യം സാപ്പിയെ കണ്ടു. അടുത്ത കാലത്തും കണ്ടു. ലാസ്റ്റ് സഹോദരനൊപ്പം ഒബ്രോൺ മാളിന് അടുത്ത് വെച്ചാണ് സാപ്പിയെ കണ്ടത്. അവൻ അന്ന് എനിക്ക് ടാറ്റയൊക്കെ തന്നു. അതിനുശേഷം അവൻ മരിച്ചുവെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. മരണം അവനവന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴേ വിഷമമറിയാൻ പറ്റൂ. അല്ലാതെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഭയങ്കര തമാശയായി തോന്നാം. എന്റെ അപ്പച്ചൻ മരിച്ചപ്പോഴും എന്റെ സഹോദരിയുടെ മകൻ മരിച്ചപ്പോഴുമെല്ലാം ഇക്കയെന്ന് വിളിച്ച് സമാധാനിപ്പിച്ചിട്ടുമുണ്ട്. അതൊക്കെ ഒരു സഹോദരി, കുടുംബത്തിലെ അംഗമെന്നൊക്കെ നിലയിൽ എന്നെ അദ്ദേഹം കാണുന്നത് കൊണ്ടാണ്. ഇക്കയുടെ പേരിൽ ഇപ്പോൾ ഒരു ആരോപണം വന്നു. അത് ഞാൻ സമ്മതിക്കുന്നു. രേവതി സമ്പത്തിനോട് ഇക്ക അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിൽ വന്ന് അതിനുള്ള ശിക്ഷ ഇക്കയ്ക്ക് കിട്ടട്ടെ. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്നോടുള്ള പെരുമാറ്റമാണ് നോക്കുന്നത്. മരണം ആർക്കും വിദൂരമല്ല. പുള്ളിയുടെ വേദനയിൽ പങ്കുചേർന്ന് സാന്ത്വനിപ്പിച്ചതാണ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടത്. അതിനെ പലരും ക്യാപ്ഷനിട്ട് തമാശയാക്കി. വിരമിക്കുന്ന സിദ്ദിഖിന് നടിമാർ കൊടുക്കുന്ന യാത്രയയപ്പ് എന്നൊക്കെ ക്യാപ്ഷനിട്ട് കണ്ടു. അത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഇതൊക്കെ പറഞ്ഞേ പറ്റൂ എന്ന സിറ്റുവേഷൻ വന്നതുകൊണ്ട് ഇവിടെ പറഞ്ഞത് എന്നതാണ് സത്യാവസ്ഥ വെളിപ്പെടുത്തി ബീന ആന്റണി പറയുന്നു.